Hello everyone, welcome to my YouTube channel. അപ്പം നമ്മൾ ഇന്ന് എവിടെ നിൽക്കുന്നതെന്നറിയാമോ? സരിത ചേച്ചിയൊക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ സൂര്യ ടിവിയുടെ ഓണം പ്രോഗ്രാമിലാണ്. അപ്പം അതിനു വേണ്ടി എല്ലാം റെഡി ആവണം കേട്ടോ. ഇതാ ചേച്ചിയൊക്കെ ഉണ്ട്. ചേച്ചീനെ ഞാൻ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ എല്ലാവരും റെഡി ആവുകയാണ്. ഞങ്ങളിങ്ങനെ റീലൊക്കെ എടുക്കണമെന്ന് പറയാമായിരുന്നു കേട്ടോ. അപ്പം ഓൾമോസ്റ്റ് ഞാൻ നേരത്തെ മേക്കപ്പ് ചെയ്തിട്ടാണ് വന്നത്. എനിക്ക് ജസ്റ്റ് ഹെയർ ഒന്ന് ചെയ്യണമായിരുന്നു. സോ ഞാൻ അവിടുന്ന് ഹെയർ സ്റ്റൈലിസ്റ്റിനെ കൊണ്ട് ഹെയർ ചെയ്യിപ്പിച്ചു. ഇനിയിപ്പം റെഡി ആയിട്ടിരിക്കുകയാണ്. പ്രോഗ്രാം തുടങ്ങാൻ സമയമായി. സൂര്യ ടിവിയുടെ നമ്മുടെ ഓണം പ്രോഗ്രാമിന്റെ, അതായത് കുറച്ച് സീരിയൽസ് ആർട്ടിസ്റ്റിനെ വെച്ചിട്ട് ചെയ്യുന്നതാണ്.
എടാ, അത് അല്ലാതെ അങ്ങ് ചുറ്റി എടുത്താൽ മതിയായിരുന്നു.
അപ്പം നമ്മുടെ കളിവീട് ടീമിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ട് ഞാനായിരുന്നു ഉണ്ടായത്.
അതിങ്ങനെ ഇതാക്കടാ.
അങ്ങനെ ഓരോ സീരിയലിനെയും വെച്ചിട്ട് എനിക്കൊന്ന് 4, 5, 6 പേരുണ്ടായിരുന്നു. മൊത്തത്തിൽ 4 ടീമായിട്ട് 6 പേരായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് വഴിയെ വഴിയെ കാഴ്ചകളൊക്കെ കാണാം.
ഹായ് പറ. നീ വീഡിയോ എടുക്കുന്നില്ലേ?
വായോ.
ആ,
ഹായ്, ഹലോ.
നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ കാണുന്നേ?
അതെ, അടിച്ചു പൊളിക്കാൻ പോവാ, തകർക്കാൻ പോവാ.
അപ്പൊ നമ്മൾ ഇന്ന് അടിച്ചു പൊളിക്കും. അവിടെ രണ്ടമ്മമാര് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അമ്മയുടെ മോഡൽ റീല് നമ്മളെപ്പോഴും കാണാറുണ്ടേ.
Thank you.
അപ്പൊ നമുക്ക് താഴെ പോയിട്ട് കാണാം. മേഘനയുടേത് ഹാഫ് സാരിയാണ്. ഞങ്ങൾ രണ്ടുപേരും ആക്ച്വലി ഹാഫ് സാരിയാണ്.
ഫോട്ടോ എടുക്കട്ടെ.
ഫോട്ടോ ഒന്നുമില്ല.
ഷൂട്ടിന് പോവാണ്. എല്ലാ താരങ്ങളും അണിനിരന്നിരിക്കുകയാണ്. അനുവി
ഞങ്ങളെ വിൽക്കാൻ തീരുമാനിച്ചോ?
എല്ലാവരും.
അമ്മ നടുക്ക് പോ നിൽക്കുന്ന.
2, 3.
എവിടോ കണ്ട് നല്ല പരിചയമുണ്ടല്ലോ. അപ്പൊ ശരി, യൂട്യൂബിൽ കാണാവേ.
നിന്നെ രണ്ടിലും കിട്ടും. നിനക്കില്ലേ? നിനക്കൊരു യൂട്യൂബ് ഉണ്ടല്ലോ ഇവിടെ? ഓക്കേ. കൊടുങ്കാറ്റാന്ന് തോന്നുന്നു. ഞങ്ങളുടെ ഷൂട്ട് മിക്കവാറും ക്യാൻസൽ ആവുന്ന അറിയില്ല. കൊടുങ്കാറ്റും മഴയുമാണ്. ഇതായിരുന്നു. കൊടുങ്കാറ്റ്. കേൾക്കുന്നുണ്ടോ ആരെങ്കിലും? അയ്യയ്യോ, കൊടുങ്കാറ്റെന്ന് പറയാൻ അതാണ് ഇപ്പൊ കണ്ടോ?
അപ്പം ഈ മഴയും കാറ്റും കാരണം ഷൂട്ടൊന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചു. ഭയങ്കര മഴയും ഭയങ്കര കൊടുങ്കാറ്റും ഫീലായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്നിട്ട് ഷോവിനെ കുറിച്ച് പറഞ്ഞു തരുമായിരുന്നു, എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. കാരണം ഞങ്ങൾക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല.
അപ്പൊ ആ ബാക്കിയൊക്കെ അറിയാം. നമ്മുടെ ഹൃദയം സീരിയലിലെ ദേവി ചേച്ചിയും സിദ്ധാർത്ഥനും. അടിപൊളി, സുഖല്ലേ? എങ്ങനെയാ നിങ്ങളുടെ യൂഷ്വൽ ഓണം പരിപാടി? പവറാക്കണ്ടേ? സദ്യ കൊടുക്കുന്നുണ്ട്, ഞാൻ കഴിക്കാൻ റെഡിയാണ്. നമ്മൾ കഴിക്കാൻ റെഡിയാണ്. അപ്പൊ എല്ലാവർക്കും കൂടി ഓണാശംസകൾ പറഞ്ഞാലോ? അടിപൊളി. അപ്പോ ഹാപ്പി ഓണം. അടിപൊളി.
അങ്ങനെ കുറേ ഗെയിമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിൻ്റെയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അപ്പം നമുക്കിനി അടുത്ത ടാസ്ക്കാണ്. അപ്പോൾ അതിൽ ചെയ്യുകയാണ്. അപ്പോൾ കുറേ വീഡിയോ ക്ലിപ്സ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ടൈം ഡ്യൂറേഷൻ, എൻ്റെ ഫോണിൽ സ്പേസ് ഇല്ലാത്ത അങ്ങനെ കുറേ കുറേ. അപ്പോൾ ഇനി ബാക്കി കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
നിങ്ങൾക്ക് കുക്ക് ചെയ്യാനുള്ള നമ്മുടെ എന്താ പറയുക, യൂട്ടൻസിൽസ് ഉണ്ട്. ഇത് നമ്മുടെ യൂട്ടൻസിൽ കുക്ക് വെയറിന്റെ.
മുറെടുക്ക്, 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 മുറെടുക്കടി. മുറെടുക്കടി.
ഓണത്തല്ല് നടക്കാൻ പോവുകയാണ്. ബുദ്ധിപൂർവ്വം ഒരാൾ ഓൾറെഡി സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള പ്ലാനിങ്ങുമായിട്ട് അതാ അമ്പിളി ദേവി തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ ഇല്ല, സ്നേഹ അല്ല, സ്നേഹ ക്യാരക്ടർ മറന്നുപോയല്ലോ. സ്നേഹ ആ സ്നേഹ മെയിൻ ക്യാരക്ടർ. സ്നേഹ ഇതൊന്നും വെല്ലുവിളിക്കുന്നില്ല.
ആ, സ്നേഹ, സ്നേഹ, ആ ആ ആ അതെ, കൂടുതൽ എടുത്താൽ മൈനസ് പോയിന്റ്സ് ആണ്.
എല്ലാത്തിനും ഓരോ കിലോ എടുത്തുകൊണ്ട് വരികയാണ് സ്നേഹ. അതാ പൈനാപ്പിൾ ജ്യൂസ്, പൈനാപ്പിൾ ജ്യൂസുമായിട്ട് ഒരാൾ വരുന്നുണ്ട്.
ആലോചിക്കണം, നിങ്ങൾ ആലോചിക്കണം.
പൈനാപ്പിൾ ജ്യൂസ്
ആ, എല്ലാരും എണ്ണ എടുക്കാൻ മറക്കണ്ട കേട്ടോ.
ഓർമ്മിപ്പിക്കണ്ട, ഓർമ്മിപ്പിക്കണ്ട.
ഐ പാവല്ലേ, നമ്മുടെ ആൾക്കാരല്ലേ.
കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെ.
സൂപ്പർ. നിങ്ങൾ എല്ലാവരും ആ മേക്കപ്പ് സിസ്റ്റത്തിനെ നോക്കേണ്ടതാണ്.
ആ,
ഇലയുടെ മേളിലിരുന്ന് ഞാനാണ് സദ്യ ഉണ്ടാക്കാൻ പോകുന്നത്.
പോരട്ടെ പോരട്ടെ.
തൈര് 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 തൈര്
സമയം ഏകദേശം കഴിയാറായി.
തൈര്.
കൗണ്ട്ഡൗൺ ഏകദേശം തുടങ്ങും.
10 സെക്കൻഡ്.
പായസം പായസം
10, 9, 8, 7, 6, 5, 4, 3, 2,
പായസം പായസം. ദേടെ
2, 1, 0.
1.
കട അടച്ചു, കട അടച്ചു. 5 മിനിറ്റ് സമയമുണ്ട്. ഓക്കെ,
അത് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഒന്നുമില്ല. ഒന്ന്, രണ്ട്, അത് ഇരിക്കുന്നില്ല, പോയി വിട്ടോ. രണ്ടെണ്ണേ ഉള്ളൂ, രണ്ട് വെജിറ്റബിൾസ്. ഇവിടെ ഒന്ന്, ഇല്ല, ഒന്ന്, രണ്ടും.
വെജിറ്റബിൾസ് കൈ പിടിച്ചൂടെ? കൈ പിടിച്ചൂടായിരുന്നു. എത്ര പ്രാവശ്യം പറഞ്ഞു രണ്ടെണ്ണം നൂല് വെച്ച് കെട്ടിക്കൊണ്ടിരുന്നു.
നോക്കുന്നേ ഇല്ല.
ആ, അതെന്തെങ്കിലും രണ്ടെണ്ണം എടുത്ത് കൈ വെച്ചൂടായിരുന്നു.
തുടങ്ങല്ലേ?
പിന്നെ
അഭിനയിച്ച സ്റ്റെപ്പെല്ലാം കളിക്കാൻ പോവുകയാണ്. മ്യൂസിക്. ഞാൻ പിൻവാങ്ങിച്ചു. ഇതിലില്ല, എനിക്ക് വേണ്ട, പിൻവാങ്ങിച്ചു.
மாமதுர அன்னக்கொடி மாமதினி அன்னரடி மருத மெச்சும் அன்னக்கொடி மாமதினி நல்லா குத்து அடி. மாமதுர அன்னக்கொடி மாமதினி அன்னரடி மருத மெச்சும் அன்னக்கொடி மாமதினி நல்லா குத்து அடி. பொட்டாசு வாடாச்சி
അപ്പോൾ ഞങ്ങൾ ആ കുക്കിങ്ങിന്റെ ഫൈനൽ റൗണ്ടിലാണ്. അപ്പം ഇതിന്റെ ബാക്കി ക്ലിപ്സൊന്നും എടുത്തില്ല. ഈ ചക്ക പൊളിക്കുന്നതിന്റെയൊക്കെ വലിയൊരു ടാസ്ക്കായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾ പലരും സൂര്യ ടിവിയിൽ തിരുവോണത്തിന് ടെലികാസ്റ്റ് ചെയ്ത് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം കണ്ടിട്ടുണ്ടാവും. വളരെ ഫണ്ണി ആയിട്ടുള്ള നല്ലൊരു ഗെയിമൊക്കെ ഉണ്ടായിരുന്ന ഒരു ഷോ ആയിരുന്നു. കൊച്ചി വെച്ചിട്ടായിരുന്നു ഷൂട്ട്. അപ്പം ഇനിയും ഇതിന്റെ കുറേ ക്ലിപ്സൊക്കെ ഉണ്ടായിരുന്നു. എന്റെ ഫോണിൽ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം കാണാത്തവർക്കായിട്ട് നമുക്കിതിന്റെ സെക്കൻഡോ തേർഡോ പ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഹാപ്പി. അപ്പം ടാറ്റ ബൈ.